പ്രസംഗിച്ചിട്ട് കാര്യമില്ലെന്ന എല്ലാവർക്കും അറിയാം ധനമന്ത്രി വല്ല മറിമായ കാണിക്കുമോ എന്ന നോക്കിയിരിക്കുകയായിരുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു തത്സമയ ദൃശ്യങ്ങളിലേക്ക് സാമ്പത്തിക സ്ഥിതിയിൽ ധനകാര്യ മന്ത്രി വല്ല വരുമായും കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം വല്ല നീക്കവും നട്ടുന്നുണ്ടോ എന്നൊക്കെയാണ് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് ഇരുന്നോണ്ട് അവസാനം മണൽ വെക്കും പിന്നെ തുരുമ്പെടുത്ത ഇരുമ്പ് തൂക്കി വെക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് ഇരുന്നൂറ് കോടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കിട്ടില്ല അതേപോലെ എല്ലാവരും അറിയാം അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഖ്യാപനങ്ങൾക്ക് ഒരു സാധ്യതയില്ല ഒരു സാധനം വിലയില്ല ഇപ്പോ പിന്നെ കരുതീമിന്റെ കാര്യം പറഞ്ഞു അതേപോലെ വൻ കുടിച്ചിലുകൾ കിടക്കും അത് വീട്ടും പ്രഖ്യാപിക്കും അതുപോലെ തന്നെ ഈ ഫോർട്ടി പെർസെന്റ് ഫിഫ്റ്റി പെർസെന്റ് ട്വന്റി പെർസെന്റൊക്കെ കാശ് ഇല്ലാത്ത കൊണ്ടാണ് ഈ പെർസെന്റേജ് കുറഞ്ഞു കാരണം ചിലവാക്കാൻ കഴിയണ്ടെ ചെലവാക്കണേയും കാശു കിട്ടില്ല ഇനിയിപ്പധികം സമയമില്ല അപ്പൊ ഏതാണ്ട് ആ പെർസെന്റേജ് തന്നെ എന്നിട്ട് ഇതിന് അതേ സ്കീമില് പിന്നീട് പ്രഖ്യാപനങ്ങൾ നടക്കുന്നതിൽ അവരുടെ അർത്ഥം അതുകൊണ്ട് വളരെ പ്രകടമാണ് ഈ ഒരു പ്രസംഗം നടന്നു എന്നല്ലാതെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അത് ഒരു ചലങ്ങൾ ഉണ്ടാക്കില്ല നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തുടരുകയും ഇപ്പോൾ ഉള്ള പ്രയാസങ്ങൾ ഇപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു അതുപോലെയുള്ള എല്ലാ പെൻഷന്റെ കാര്യം പറഞ്ഞു അതുപോലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ എല്ലാം അതേപടി തുടരും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതേപടി തുടരും കൂടുതൽ താഴോട്ട് പോകും എന്നാണ് ഇന്ന് നടന്ന ബ്രഡ്ജറ്റ് പ്രസംഗം ഇവിടെ പ്രകടമാക്കുന്നുണ്ട് സൂചിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് ഈ ഏറ്റാനർ സ്പീച്ച് നടത്തി എന്നുള്ളതാണ് എന്റെ സ്ഥിതി